Human immunodeficiency virus എന്ന് കേട്ടിട്ടില്ലേ? ഇവയാണ് aids ഉണ്ടാക്കുന്നത്. RNA വിഭാഗത്തിൽപ്പെട്ട ഒരു റിട്രോ വൈറസ് ആണ് aids വൈറസ്. 1984-ൽ അമേരിക്കൻ നാഷണൽ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ റോബർട്ട് ഗാലയാണ് ഈ വൈറസ് കണ്ടെത്തിയത്. പകർച്ചവ്യാധിയാണ് HIV. പക്ഷേ രോഗിയോടൊപ്പം കഴിഞ്ഞതുകൊണ്ടോ സ്പർശിച്ചതുകൊണ്ടോ രോഗം വരില്ല. ഇതൊക്കെ ഇപ്പൊ പറയാൻ എന്താണെന്നല്ലേ? ഇന്നാണ് ഡിസംബർ 1, ലോക aids ദിനം. 1984-ലാണ് aids ഒരു രോഗമാണെന്ന് ആദ്യം തിരിച്ചറിഞ്ഞത്. വളരെ പെട്ടെന്ന് തന്നെ ഈ വൈറസ് ഒരു പകർച്ചവ്യാധിയായി 35 ദശലക്ഷത്തിലധികം പേരെ കൊന്നൊടുക്കി. HIV അണുബാധിതരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനും HIV പ്രതിരോധത്തിൽ പൊതുജന പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനുമായാണ് ഈ ദിനം ആചരിക്കുന്നത്. അവകാശങ്ങളുടെ പാത സ്വീകരിക്കൂ എന്നതാണ് ഈ വർഷത്തെ ലോക aids ദിന സന്ദേശം. എന്താണ് HIV? ആരോഗ്യമുള്ള ഒരാളിൽ ക്യൂബിക് മില്ലിമീറ്ററിൽ 500 മുതൽ 1500 വരെ CD4 കോശങ്ങൾ കാണും. ഒരു ക്യൂബിക് മില്ലിമീറ്ററിൽ 200 കോശങ്ങളിലും കുറവ് എന്ന തോതിൽ CD4 കോശങ്ങളുടെ എണ്ണം കുറയുന്ന അവസ്ഥയാണ് HIV. നല്ല ചികിത്സ ലഭിച്ചില്ലെങ്കിൽ HIV ക്രമേണ രോഗപ്രതിരോധ സംവിധാനത്തെ നശിപ്പിക്കുകയും aids ആയി മാറുകയുമാണ് ചെയ്യുന്നത്. HIV അണുബാധ പൂർണ്ണമായും സുഖപ്പെടുത്താനാവില്ല. എന്നാൽ ഫലപ്രദമായ ആന്റി റെട്രോമിയൽ മരുന്നുകളിലൂടെ വൈറസിനെ നിയന്ത്രിക്കാനും രോഗം പടരുന്നത് തടയാനും രോഗികൾക്ക് ആരോഗ്യകരമായ ജീവിതം നയിക്കാനും സാധിക്കും. ഇന്ന് ലോകം aids ദിനമായി ആചരിക്കുമ്പോൾ 2030ഓടുകൂടി പുതിയ HIV അണുബാധ ഇല്ലാതാക്കുന്നതിനുള്ള ശ്രമത്തിൽ കേരളം വളരെ നേരത്തെ ആ ലക്ഷ്യത്തിലെത്തുമെന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രി veena george അറിയിച്ചിരിക്കുന്നത്. ഈ ലക്ഷ്യം കൈവരിക്കാൻ ഒന്നായി പൂജ്യത്തിലേക്ക് എന്ന ക്യാമ്പയിനിലൂടെ വലിയ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. 2025ഓടുകൂടി 95:95:95 എന്ന ലക്ഷ്യം കൈവരിക്കാനാണ് കേരളം പ്രയത്നിക്കുന്നത്. ഇതിൽ ആദ്യത്തെ 95 എന്നത് HIV ബാധിതരായവരിൽ 95% ആളുകളുടെയും അവരുടെ HIV രോഗാവസ്ഥ തിരിച്ചറിയുക എന്നുള്ളതാണ്. രണ്ടാമത്തെ 95 എന്നുള്ളത് HIV അണുബാധിതരായവരെ കണ്ടെത്തിയവരിൽ 95%-വും ART ചികിത്സയ്ക്ക് വിധേയരാക്കുക എന്നതാണ്. ഇതിലെ 95% ആളുകളിലും വൈറസ് നിയന്ത്രണ വിധേയമാക്കുക എന്നതാണ് മൂന്നാമത്തെ 95 കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. 2024-ലെ കണക്ക് പ്രകാരം കേരളം രണ്ടാമത്തെയും മൂന്നാമത്തെയും ലക്ഷ്യം കൈവരിച്ചു കഴിഞ്ഞു. ഒന്നാമത്തെ ലക്ഷ്യം 76% വരെ കൈവരിച്ചു. ലോകത്താകമാനം 3.9 കോടി HIV ബാധിതർ ഉണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2023-ൽ മാത്രം 13 ലക്ഷം ആളുകളിൽ പുതുതായി HIV അണുബാധ കണ്ടെത്തി. ഇന്ത്യയിലെ 2023-ലെ കണക്ക് പ്രകാരം 25.44 ലക്ഷം ആളുകൾ HIV ബാധിതരാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. 2023-ൽ ഇന്ത്യയിൽ 68,451 ആളുകളിൽ പുതുതായി HIV അണുബാധ കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം കേരളത്തിൽ 1263 പേരിലാണ് HIV അണുബാധ കണ്ടെത്തിയത്. HIV അണുബാധയുടെ സാന്ദ്രത താരതമ്യേന കുറഞ്ഞ സംസ്ഥാനമാണ് കേരളം. പ്രായപൂർത്തിയായവരിലെ HIV സാന്ദ്രത ഇന്ത്യയിൽ 0.20 ആണെങ്കിൽ അത് കേരളത്തിൽ 0.07 ആണ്.
ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾക്കനുസരിച്ച് 2030ഓടുകൂടി പുതിയ HIV അണുബാധ ഇല്ലാതാക്കുന്നതിനുള്ള ശ്രമത്തിലാണ് ലോകരാജ്യങ്ങളൊക്കെയും ഉള്ളത്. അതിൽ കേരളം ഒരുപടി മുന്നിലെന്ന അഭിമാനത്തോടെ തന്നെ ഇത്തവണത്തെ aids ദിനം ആചരിക്കാം.